Palakkad ട്ടേക്ക് പോകാം. അവിടെ അക്രമി സംഘം വ്യവസായിയെ തട്ടിക്കൊണ്ടുവന്ന ശേഷം പാർപ്പിച്ച വീട് പോലീസ് കണ്ടെത്തി. കോതകുറിശ്ശിയിലെ ഫൈസലിന്റെ വീട്ടിലാണ് മുഹമ്മദ് അലി അക്രമി സംഘം താമസിപ്പിച്ചത്. സ്ഥലത്ത് പൊലീസ് പരിശോധന തുടരുകയാണ്. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, പരിശോധന എന്തായി?
ഈ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഇപ്പോഴും പോലീസ് നടത്തുകയാണ്. ഇതിനിടയിലാണ് ഈ വ്യവസായിയെ ഇന്നലെ പാർപ്പിച്ചിരുന്ന ഈ വീട് ഇപ്പോൾ ഏതായാലും പോലീസ് സംഘം കണ്ടെത്തിയിട്ടുള്ളത്. Palakkad ഒറ്റപ്പാലത്തിനടുത്തുള്ള കോതകുറിശി സ്വദേശിയായിട്ടുള്ള ഫൈസലിന്റെ വീട്ടിലാണ് മുഹമ്മദ് അലി എന്ന് പറയുന്ന ഈ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഘം പാർപ്പിച്ചിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ വീട്ടിലേക്ക് അന്വേഷണ സംഘം എത്തി ഇപ്പോൾ കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. ഏതായാലും ഇന്ന് പുലർച്ചോട് കൂടിയാണ് ഈ കൊട്ടേഷൻ സംഘത്തിൽ നിന്ന് ഈ വ്യവസായിയായിട്ടുള്ള മുഹമ്മദ് അലി രക്ഷപ്പെട്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടി ആശുപത്രിയിലേക്ക് എത്തുന്നത്. പിന്നീട് മുഹമ്മദ് അലി നൽകിയ വിവരങ്ങൾ പ്രകാരമാണ് ഈ വീടും ഈ അക്രമി സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഈ വീട് എന്തായാലും ഇപ്പോൾ പോലീസ് സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഇനി മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നടത്തുന്നത്. ഇന്നോവ കാറിലെത്തിയ 7 അംഗ സംഘമാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയത് എന്നുള്ളതാണ് മുഹമ്മദ് അലി നൽകിയിട്ടുള്ള വിവരം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളെ തുടർന്ന് ബിസിനസ് എതിരാളികൾ തന്നെയാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം നൽകിയെന്നുള്ളതാണ് മുഹമ്മദ് അലിയുടെ കുടുംബം ഉൾപ്പെടെ സംശയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വ്യാപകമായിട്ടുള്ള അന്വേഷണവും തിരച്ചിലും ഇപ്പോഴും തുടരുകയാണ്.
ശരി ഇക്ബാൽ.